ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ ആണല്ലേ, നമ്മൾ ബൈക്കിന് കുറച്ച് ചെറിയ ചെറിയ പണികളുണ്ട്. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം, പിന്നെ അവിടെ വെള്ളം കുടിച്ചാൽ വന്നതാണ്. ആ വെള്ളമില്ലേ, നല്ല പച്ചവെള്ളം. അപ്പോളേ നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നത് എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നേരെ വീഡിയോ പോയാലോ. നമ്മൾ വണ്ടിയുടെ റോട്ടുമുണ്ട്, ബാക്കി നമുക്ക് ഇനി അവിടെ കാണട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക്ഷോപ്പ്. ഇവിടെ നിന്നാണ് ഞാൻ സ്ഥിരം വണ്ടി നന്നാക്കൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കാണ്, ഒരു ഒഴിവും കാണില്ല. ഏതായാലും നമ്മൾ വണ്ടികളെ കയറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് നേരം നമ്മളെ വണ്ടി നിന്നാണ്ട് എന്ത് ചെയ്ത് ഫ്രണ്ട് വീൽ വെച്ച്. ഫ്രണ്ട് വീൽ വെക്കാനുള്ള കാരണം വെച്ചാൽ അതിന് ബ്രേക്ക് ജാമുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. ഏതായാലും ഇവിടെ നിന്ന് പണിയെടുത്താൽ സംഭവമാണ് കാരണം സംഭവം സെറ്റാണ്. ഇത് അതാണ് മുതലാളി. ആ ആൾ കുറച്ച് വശകാണെങ്കിലും അവൻ കോലം മാറി. അതിൻ്റെ ഫ്രണ്ട് അയച്ചപ്പോത്തിന് കോലം മാറി. എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ലൈവ് കാഴ്ചയിലേക്ക് പോകാം. പണി നടക്കുന്നത് നേരിട്ട് കാണാം. എന്നാൽ പോയില്ലേ?
H O four.
അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരും. നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നവരെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.